എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അമ്പത് രൂപ മുതലുള്ള കുർത്തികളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അമ്പത്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് എന്നിങ്ങനെ പല റേറ്റിലുള്ള കുർത്തീസാണ് ഇന്ന് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഇതിന്റെ അളവ് എത്രയാണ്, ഇതിന്റെ പ്രൈസ് എത്രയാണ് എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പൊ തന്നെ ഇതിന്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വരിക. പേയ്മെന്റ് അപ്പൊ തന്നെ അടക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. കുറച്ചൊക്കെ വൈകി നമ്മുടെ അടുക്കളയിലെ ജോലിയൊക്കെ വൈകിട്ട് പേയ്മെന്റ് ഒക്കെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരെങ്കിലും കൊണ്ടുപോയി കാണും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് നോക്കിയാലോ. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു സന്തോഷ കാര്യം പറയാനുണ്ട്. ഇന്നലെ കാണിച്ച എല്ലാ നൈറ്റിയും സെയിലായി കേട്ടോ. അതും വെറും രണ്ട് മണിക്കൂറിൽ തന്നെ എല്ലാം തന്നെ സെയിലായി. അപ്പൊ അതിന്റെ ക്ലിപ്പ് എന്തായാലും എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇന്നത്തെ പാഴ്സലുള്ളത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നൈറ്റി എല്ലാം സെയിലായി. ഒരാൾ തന്നെ മൂന്നെണ്ണം നാലെണ്ണം വരെ മേടിച്ചിട്ടുണ്ട് ഈ സെക്ഷനിൽ. അപ്പോൾ ഇന്ന് തന്നെ പാഴ്സൽ അഴക്കും. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇത് കൊണ്ടേ കൊടുക്കാൻ പോവാണ്. ഇതിന്റെ ക്ലോസ് വ്യൂ നമുക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുള്ളൂ. കാര്യം ഇതിൽ ഓരോരുത്തരുടെ അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആരെയും കാണിക്കില്ല. കാരണം ലേഡീസ് അല്ലേ ഏറ്റവും കൂടുതൽ ഈ ചാനൽ കാണുന്നത്. അപ്പൊ നമുക്കും എല്ലാവർക്കും ഒരു പ്രൈവസി വേണം. നമ്മുടെ ഇന്ത്യ പോസ്റ്റിന്റെ ആ റെസിപ്റ്റ് ഒന്ന് കാണിക്കുവാണ്. ഇതൊക്കെ നൈറ്റി മേടിച്ചൊരു റെസിപ്റ്റ് ആണ്. ഇതൊന്നും സൂം ചെയ്ത് കാണിക്കില്ല കേട്ടോ. ഇതിൽ ഒത്തിരി ഫോൺ നമ്പേഴ്സും അഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. പിന്നെ ഈ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അപ്പൊ തന്നെ വാട്സാപ്പിൽ വരിക, പേയ്മെന്റ് അടക്കുക. ഒട്ടും ആലോചിച്ച് നിൽക്കരുത്. നിങ്ങൾ പേയ്മെന്റ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളിത് പിറ്റേ ദിവസം തന്നെ ഇന്ത്യ പോസ്റ്റ് വഴി അടക്കും കേട്ടോ. പിന്നെ അവരുടെ ഒരു സമയം മാത്രമേ പിടിക്കത്തുള്ളൂ. നമ്മൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ല ഈ പ്രോഡക്റ്റ് എല്ലാം അഴക്കാൻ പോകുന്നത്. ചിലവരുണ്ട് ഇതിപ്പം മേടിക്കണോ, ഒരു രണ്ട് മണിക്കൂർ കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കും. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഒക്കെ വേറെ ആരെങ്കിലും സ്വന്തമാക്കിയിട്ടുണ്ടാവും. പിന്നെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. നൈറ്റിയിൽ കുറെ പേർക്ക് സങ്കടം വന്നിട്ടുണ്ട് ഈ പ്രോഡക്റ്റ് ഒക്കെ കിട്ടാത്തതുകൊണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സാപ്പിൽ വരിക, സ്ക്രീൻഷോട്ട് കൊണ്ടുവരിക, പേയ്മെന്റ് പെട്ടെന്ന് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കുർത്തികളൊക്കെ ഒന്ന് കാണാം. നമുക്ക് ആദ്യമേ നമ്മുടെ അമ്പത് രൂപയുടെ മുതൽ എടുക്കാം കേട്ടോ. പിന്നെ ഞാനിതെല്ലാം ചെയ്തത് നൈറ്റി തുണിയിലാണ്. വീതി കുറഞ്ഞ നൈറ്റി കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള നൈറ്റി ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും റിട്ടേൺ അല്ല, കാരണം ഡാമേജ് ഒന്നുമില്ല. നമ്മളെല്ലാം നോക്കി കറക്റ്റ് ആക്കിയിട്ടാണ് ഇത് പാഴ്സൽ അഴക്കുന്നത്. ഇനി എങ്ങാനും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളത് കസ്റ്റമറിൻ്റെ അടുത്ത് പറയും. എന്നിട്ട് അവർ വില്ലിങ് ആണെങ്കിൽ മാത്രം കുറച്ച് റിഡക്ഷൻ ഒക്കെ കൊടുക്കും. എന്നാൽ മാത്രമേ നമ്മൾ ഈ പ്രോഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഡെലിവർ ചെയ്യത്തുള്ളൂ. റിട്ടേൺ ഇല്ല കേട്ടോ, അത് തുടക്കം തന്നെ പറയുവാണ്. പിന്നെ കോട്ടന്റെ തുണി നൈറ്റി ബിറ്റുമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൈസ്, സൈസ് ഇതെല്ലാം ഒന്ന് നോക്കാം. കുർത്തിയാണ് ഈ കാണുന്നത്. ഇതിന് അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ സൈസ് ഒന്ന് കാണാം കേട്ടോ. ദേ ഇതാണ് ലെങ്ത്. നോക്കിയേ, ലെങ്ത് ഇതിൽ നാൽപ്പത് ഇഞ്ചോളം വരുന്നുണ്ട്. അമ്പത് രൂപയാണ് പ്രൈസ്. ഇതിന്റെ ചെസ്റ്റ് മുപ്പത്തി ആറാണ്, സ്മോൾ സൈസ് ആണ് കേട്ടോ. ദാ ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ ഒരു മുപ്പത്തി ആറ് സൈസ് ഉണ്ട്. പിന്നെ താഴത്തേക്ക് നിങ്ങളുടെ ബോഡി ഷേപ്പ് അനുസരിച്ച് ചെയ്യാം. ഞാനിതിപ്പോ ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. വി നെക്കാണ്, പക്ക കോട്ടൺ. ഈ ഒരു ചൂട് സമയത്തൊക്കെ ഇടാൻ പറ്റിയ നല്ല കോട്ടന്റെ ഫാബ്രിക് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ ഒറ്റ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഇതിന്റെ വേറെ സൈസ് ഇല്ല, വേറെ മോഡൽ ഇല്ല, ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. കുറെ പേർക്ക് സംശയമുണ്ട് അമ്പത് രൂപയുടെ കുറേ അധികം എൻ്റെ കയ്യിൽ കാണുമെന്ന്. എൻ്റെ കയ്യിൽ ആകെ ഇതോ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് രണ്ടാമത്തെ മോഡലായിട്ട് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള മൊത്തത്തിൽ ഈ ഒരു ഡിസൈൻ ആണ് ഇതിൽ വരുന്നത്. സ്ലിറ്റ് ഉള്ള ടോപ്പാണ് കേട്ടോ. ദേ ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരിടക്കിറങ്ങിയ ട്രെൻഡ് ആയിരുന്നു. താഴത്തേക്ക് വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ്സും വെക്കും. ഒരു ഫ്രിൽ മോഡലാണ്. അപ്പോൾ ഇതിന്റെ സൈസും പ്രൈസും നമുക്കൊന്ന് നോക്കാം. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് എത്രയാണെന്നറിയോ? വെറും ഹൺഡ്രഡ്, നൂറ് രൂപയാണ് നമ്മൾ ഈ ഒരു kurti ക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെങ്ങാനും കീറിപ്പോവോ, ഉറഞ്ഞതാണോ? നല്ല തുണിയാണ്. ഞാൻ ദേ വേണമെങ്കിൽ ഒന്ന് കീറി കാണിച്ചു തരാം. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ഇത് പോളിസ്റ്റർ മിക്സ് ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ അല്ല, കുറച്ച് പോളിസ്റ്റർ ഇതിൽ മിക്സ് ഉണ്ട്. നൂറ് രൂപയാണ് വില വരുന്നത്. ഇതിന് ലെങ്ത് നമുക്ക് നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് മുപ്പത്തി ആറ്, സ്മോൾ സൈസ് ആണ്. പക്ഷെ നിങ്ങൾക്കൊരു മുപ്പത്തി എട്ടാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. കാര്യം ഇതിൻ്റെ അകത്ത് തയ്യൽ തുമ്പുണ്ട്. ഞാൻ എന്ത് തയ്ക്കുമ്പോഴും ഉള്ളിൽ രണ്ട് ഇഞ്ചോളം തയ്യൽ തുമ്പ് ഇടും. സ്ലീവ് ആണെങ്കിലും നല്ല ലൂസായിട്ടായിരിക്കും. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ഇടുമ്പോൾ ലൂസ് ആണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്താൽ മതി. കാരണം ഓരോ ബോഡി നമ്മൾ ഈ ഒരു മെഷർമെന്റിൽ എടുത്താലും ചിലപ്പോൾ കയ്യോ നമ്മുടെ ആ ഒരു ഉടുപ്പിന്റെ ഭാഗമൊക്കെ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അതൊന്ന് ഓൾട്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവും കേട്ടോ. നെക്ക് ആണെങ്കിലും നമ്മൾ ഒത്തിരി ഒന്നും ഇറക്കിയിട്ടില്ല. ഇപ്പൊ ജോലിക്കൊക്കെ പോണവരെ സംബന്ധിച്ച് നിങ്ങൾ നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഈ ഒരു ഡ്രസ്സിൽ. ഓക്കെ, ഇതാണ് അടുത്ത മോഡല്. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഇതിൽ പോളിസ്റ്റർ മിക്സ് ഒന്നുമില്ല. അങ്ങനെ പോളിസ്റ്റർ മിക്സ് വരുന്നത് ഞാൻ പറയാം കേട്ടോ. ഇത് നമ്മളെ നെക്കില് പിൻടെക്കിന്റെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഒന്ന് സൂം ചെയ്താൽ നമുക്കിത് കറക്റ്റ് അറിയാൻ പറ്റും. കണ്ടോ, പിൻടെക്ക് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നെക്കിൽ നിന്ന് നമ്മുടെ വേസ്റ്റ് വരെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുവാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ സൈസ് പറയാം. പ്രൈസ് നൂറ് തന്നെയാണ്. ഇതിനും നമുക്ക് നൂറിന്റെ രണ്ട് കുർത്തിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ സൈസ് പ്രൈസ് നോക്കാം. വില കണ്ടോ, നൂറ് രൂപ. ഇതിന് നമുക്ക് ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് മുപ്പത്തി എട്ടാണ്. മീഡിയം ആണ് ഇതിന്റെ സൈസ് കേട്ടോ. ഉള്ളിൽ പക്ഷേ തയ്യൽ തുമ്പുണ്ട്. കുറച്ചൊക്കെ വണ്ണം ഇനി കൂടും എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഉള്ളിൽ തുണിയുണ്ട്, ഒന്ന് തയ്ച്ച് എടുത്താൽ മതി. നെക്കാണെങ്കിലും ഒരു യു നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബാക്ക് മൂന്നിഞ്ചാണ് ഇറക്കുന്നത് കേട്ടോ. കറക്റ്റ് റെഡിമെയ്ഡ് പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. നൂറിന്റെ തന്നെ ഒരു കുർത്തിയാണ് കേട്ടോ. ഇതിങ്ങനെ ഈ ഒരു നെക്കില് ഞാനൊരു ഓൺലൈനിൽ കണ്ടതാണ് ഇതുപോലത്തെ ഒരു ഡിസൈൻ, അങ്ങനെ ചെയ്തതാണ്. ഇതെല്ലാം നമ്മളുടെ ചാനലിൽ കാണിച്ചിട്ടുള്ളതാണ്. ഫ്രില്ല് പോലെ നെക്കിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് കൊടുത്തു. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. എ ലൈൻ മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. പ്യുവർ കോട്ടൺ തുണി തന്നെയാണ്. നമുക്ക് ഇനി പ്രൈസ് സൈസ് ഒന്ന് നോക്കാം. പ്രൈസ് ഞാൻ പറഞ്ഞു നൂറാണെന്നുള്ളത്. ഇതാ നൂറ് രൂപ. ആദ്യം എഴുതിയപ്പോൾ തെറ്റിപ്പോയിട്ട് അതൊന്ന് വെട്ടിയതാണ് കേട്ടോ. പിന്നെ നാൽപ്പത്തി നാല് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. മുപ്പത്തി എട്ടാണ് ചെസ്റ്റ് സൈസ്, അതായത് മീഡിയം സൈസാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഇതടുത്ത മോഡലാണ് കേട്ടോ. ഇതെല്ലാം നൈറ്റി ബിറ്റ് ആണ്. ഞാനിപ്പോൾ ഇതിന്റെ ഫ്ലെയർ ഒന്ന് നിങ്ങളെ കാണിച്ചു തരട്ടെ. ഇതാ ഈ ഒരു ഫ്ലെയർ ആണ് നമുക്ക് താഴെ ഉള്ളത് കേട്ടോ. സ്ലിറ്റ് ഇല്ലാതെ നമ്മൾ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ, സ്ലിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചിലവർക്കത് ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ടാണ് എല്ലാം ഈ ഒരു എ ലൈൻ മോഡൽ ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്നത് നമ്മൾ റണ്ണിങ് ഫാബ്രിക് ആണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൻ്റെ ഫാബ്രിക് ആണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു മോഡലാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു മോഡൽ കുർത്തിയാണ്. ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതിന് നമുക്ക് നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് നാൽപ്പത് ഇഞ്ച്, ചെസ്റ്റ് മുപ്പത്തിയാറ്. സ്മോൾ സൈസ് ആയിട്ടാണ് നമ്മൾ ഇത് തയ്ച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ ഓരോരുത്തരുടെ അളവിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്താറ് നാൽപ്പത് ഒക്കെ അളവിലുണ്ട്. ഇനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, കുറച്ച് വലിയ അളവൊക്കെ വരുന്നുണ്ട്. എല്ലാം ഈ കുഞ്ഞളവല്ല, വെയിറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത പ്രോഡക്റ്റ് ഈ കാണുന്നതാണ് കേട്ടോ. ഇതിൽ പ്രിന്റ് ആയിട്ട് വരുന്നത് ഒരു തൂവലിന്റെ ഡിസൈൻ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ യോക്ക് പോർഷനിൽ ഞാനിപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് യോക്ക് ഇങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ താഴെ ബോർഡറിലും ഇങ്ങനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ്. നമുക്കിത് ഈ ഒരു കാലാവസ്ഥയിലൊക്കെ നല്ല ഒരു സ്യൂട്ടാണ് കേട്ടോ. ചൂടൊക്കെ കുറവായിരിക്കും. ഇപ്പൊ സ്ഥിരമായിട്ടൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ നമ്മൾ ഒത്തിരി വേർക്കുമല്ലോ. അപ്പൊ ഇതുപോലത്തെയൊക്കെ ഡ്രസ്സ് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ പ്രൈസും സൈസും ഒന്ന് നോക്കാം. അധികം പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത് കേട്ടോ. ഞാൻ ഈ തുണി വാങ്ങിയത് നൂറ്റി അമ്പതിനാണ്. പത്ത് രൂപയാണ് ഇതിന്റെ ലാഭമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് നാൽപ്പത്തി മൂന്ന് വരും, ചെസ്റ്റ് സൈസ് മുപ്പത്തി എട്ട്. സ്മോളോ മീഡിയമോ എക്സസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒരു സ്മോൾ ആണെങ്കിൽ ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്മോളുകാർക്ക് ഉപയോഗിക്കാം. മീഡിയം വരെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല കട്ടി കുറവുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ബോഡിയിൽ നല്ല എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ കാണുന്നത് കേട്ടോ.
ഇത് നമ്മൾ സ്ലീവ് ഇങ്ങനെ ഒരുമിച്ച് തന്നെ ചെയ്തു പോയിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ വേറൊരു ആം ഹോൾ കട്ടിങ് ഇല്ല. അത്യാവശ്യം നല്ലതുപോലെ ലെങ്ത് ഉണ്ട്. ഇത് നിങ്ങൾക്ക് വീട്ടിലിടാനോ പുറത്തിടാനോ ഉപയോഗിക്കാം. സൈഡിൽ ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓൺലൈനിൽ ഞാൻ കണ്ടതാ ഈ ഒരു മോഡല് ഇങ്ങനെ ചെയ്തത്. ഒരു എ ലൈനിൽ വന്നിട്ട് നമ്മൾ സൈഡിൽ മാത്രം ഇങ്ങനെ അങ്ങോട്ടൊരു സ്ലിറ്റ് കൊടുത്തു കേട്ടോ. ഇതും നല്ല കോട്ടൺ തുണി തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് നൂറ്റി എഴുപതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. നൂറ്റി എഴുപതാണ്. ലെങ്ത് നാൽപ്പത്തി ആറുണ്ട്, ചെസ്റ്റ് നാൽപ്പത്. ഇത്തിരി വലിയ സൈസിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതാ ഷേപ്പ് ചെയ്യണമെങ്കിൽ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്താൽ മതി. വേറൊരു ആം ഹോൾ കട്ടിങ് ഇല്ല. ഇതേപോലത്തെ ഒരു നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതെല്ലാം നമ്മൾ ഉള്ളിൽ വെച്ച് തന്നെ സ്ക്വയർ ഷേപ്പിൽ കട്ട് തയ്ച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. ഉള്ളു ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും. ഡെയിലി ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാം. ഒരു ബ്ലാക്ക് ലെഗിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക നമ്മുടെ സിഗരറ്റ് പാൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. അടുത്ത പ്രോഡക്റ്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ നെക്കിന്റെ താഴേക്ക് ഒരു നാല് ലെയർ ആയിട്ട് ലേസ് വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. റെഡ് ലേസ് ആണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വി കട്ട് കൊടുത്തിട്ട് തയ്ച്ചിരിക്കുന്നതാണ്. ഇതും നൈറ്റി ബിറ്റ് തന്നെയാണ്, പ്യുവർ കോട്ടൺ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇതിന് വരുന്നത് വൺ എയ്റ്റി ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന്, ചെസ്റ്റ് മുപ്പത്തിയെട്ട്. വൺ എയ്റ്റിക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു kurti ഒരു സ്ഥലത്ത് നിന്നും കിട്ടില്ല. ഇവിടെ ചെറിയൊരു ഡോട്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൈസിന് തരുന്നത്. ഇതിലിനി കുറക്കില്ല കേട്ടോ. നമ്മളിങ്ങനെ ഉണ്ടെങ്കിൽ അതപ്പോൾ തന്നെ വീഡിയോയിൽ കാണിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സെയിൽ ചെയ്യാം. അപ്പോൾ ഈ ഡോട്ട് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഈ പൈസ തരിക, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ സെലക്ട് ചെയ്യാമല്ലോ. വൺ എയ്റ്റിക്ക് നമുക്ക് പുറത്തുനിന്ന് കിട്ടില്ല. ഈ തുണിക്കായിരിക്കും വൺ സിക്സ്റ്റി ആയി. പിന്നെ ലേസ് ഇതൊന്നും നമുക്കാരും വെറുതെ തരുന്നതല്ല. പിന്നെ നമ്മൾ ഇതും കൂടെ സെയിൽ ചെയ്യുന്നതാണ്. പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വൺ നയൻറ്റി നയൻ ആണ്. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു ഷോപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, നമുക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പിടിച്ച് നോക്കി ആ ഒരു തുണിയുടെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ട് മേടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളതിന് മാത്രമേ കുറച്ച് പ്രൈസ് കൂടുതൽ മേടിക്കുന്നുള്ളൂ. ക്വാളിറ്റിയൊക്കെ കുറവാണെങ്കിൽ നമ്മൾ അതനുസരിച്ചിട്ട് പൈസയൊക്കെ കുറക്കുന്നുണ്ട് കേട്ടോ. സ്ലീവൊക്കെ നല്ല ലെങ്ത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ നമ്മൾ ഒരു പീസ് വെച്ചിട്ടാണ് തയ്ച്ചു പോയിരിക്കുന്നത്. ഒരു ബോട്ട് നെക്ക് പോലെയാണ്. ചെറിയ ചിലവർക്ക് നെക്കൊന്നും വലിയ വൈഡ് ആകുന്നത് ഇഷ്ടം കാണത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ, കോളേജിൽ പോകുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുവാണെങ്കിലും നമുക്ക് പുറത്തിറങ്ങണ്ടേ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. നല്ല ലെങ്ത് ആണ് കേട്ടോ ഈ ഒരു ടോപ്പിന്. നമ്മൾ നല്ല ലെങ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ നാൽപ്പത്തി നാല് ഇഞ്ചുണ്ട്. റെഡിമെയ്ഡിൽ വരുന്ന സ്റ്റാൻഡേർഡ് മെഷർമെന്റിലാണ് ചെയ്തിരിക്കുന്നത്. മീഡിയം സൈസാണ്, തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ. വൺ നയൻറ്റി നയൻ ഇതാണ് ഇതിൻ്റെ പ്രൈസ്. ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെ എ ലൈൻ മെത്തേഡിൽ ഇങ്ങനെ ഒരു സിംഗിൾ കട്ടിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ട്രെൻഡി ആയിട്ടുള്ള ഒരു ടോപ്പാണ്. പക്ഷേ ഇതിന് കൈ ചെറിയ കൈയാണ്, ഷോർട്ട് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തില്ല കേട്ടോ. നമുക്കിതേ വേസ്റ്റിന്റെ ഭാഗത്ത് ഇങ്ങനെ ടൈ ഉണ്ട്. ഇവിടെ ഇതിങ്ങനെ കെട്ടി ജസ്റ്റ് ഇങ്ങനെ കെട്ടി വെക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾക്ക് ഇങ്ങനെ ഷേപ്പ് അനുസരിച്ചിട്ട് പറ്റത്തില്ല. വേസ്റ്റ് ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഒരു എന്താ പറയുക മോഡലായിട്ട് ഒരു വെസ്റ്റേൺ ലുക്കിൽ നമുക്കിതിവിടെ ഇങ്ങനെ ടൈ ഒന്ന് ചെയ്തിങ്ങനെ വെക്കാം കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്കൊക്കെ പ്രത്യേകിച്ച് കോളേജിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മാറി മാറി ഇടാമല്ലോ. ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ലെങ്ത് അതുപോലെ പ്രൈസ് ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി പത്താണ് പ്രൈസ് വരുന്നത്. ലെങ്ത് നാൽപ്പത്തി നാല്, ചെസ്റ്റ് മുപ്പത്തി ആറ്, സ്മോൾ സൈസിൽ. പക്ഷേ ഉള്ളിൽ തയ്യൽ തുമ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അളവൊക്കെ ഒന്ന് മാറ്റം വരുത്താം. ഇതിന്റെ ബാക്ക് പോർഷനും കൂടെ കാണിച്ചു തരാം. ബാക്ക് പോർഷനിലും ആ പിന്നെ ഇവിടെ സൈഡിലാണ് പ്ലീറ്റ്സ് വരുന്നത്, സെന്ററിലല്ല, സൈഡ് പ്ലീറ്റ് ആണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബാക്ക് പോർഷൻ. ബാക്കിലും ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തുണിയിൽ ഇങ്ങനെ ബ്ലാക്ക് ആയിട്ടുള്ള ഈ ഒരു പ്രിന്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്ക് തുണി കോട്ടൻ്റെ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ ടൈ ഒന്ന് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ പ്ലീറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. നല്ലൊരു കളറ്, അധികം നമുക്ക് റെഡിമെയ്ഡിലൊന്നും കിട്ടാത്ത ഒരു കളറാണ്. ഈ ഒരു കളർ എന്നൊക്കെ പറയുമ്പോൾ വളരെ റെയർ ആയിട്ടായിരിക്കും കുർത്തീസിലൊക്കെ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ കണ്ടുമടുത്ത കളറൊക്കെ തന്നെ ആയിരിക്കും കൂടുതൽ വരിക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ വരിക. ചിന്തിച്ചും ആലോചിച്ചും പിന്നത്തേക്കും വെക്കരുത്, കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സെയിലായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. കുറച്ച് ലാർജ് സൈസിലുള്ള കുർത്തീസാണ് കയ്യിലുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു സമയമൊക്കെ ആയപ്പോൾ കുറച്ച് സൈസൊക്കെ മാറ്റി തയ്ക്കാൻ തുടങ്ങി. ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്. കറക്റ്റ് പറയുവാണെങ്കിൽ നല്ല പഴുത്ത മാങ്ങയില്ലേ, ആ ഒരു കളറാണ്. ഓറഞ്ച് അല്ല, യെല്ലോ അല്ല, ചില എന്താ പറയുക ഫ്രൂട്ട്സിനൊക്കെ വരുന്ന ഒരു നല്ല ഇടിവെട്ടൊരു കളറാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ബ്ലാക്ക് പ്രിന്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബ്ലാക്ക് ലെഗിൻസോ ബ്ലാക്ക് ജീൻസോ എന്ത് വേണമെങ്കിലും ഇതിന്റെ അടിയിൽ നമുക്ക് ഇടാം. ലൈനിങ് ഒന്നും ഇല്ല കേട്ടോ നമ്മുടെ ഈ ക്ലോത്തിന്. പ്രത്യേകിച്ച് ഇത് കോട്ടന്റെ ഫാബ്രിക് ആയതുകൊണ്ട് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ഇതിന് ലെങ്ത് ഫോർട്ടി ത്രീ വരുന്നുണ്ട്. Chest size forty, large size ആണ്. ടു തേർട്ടി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സ്ലീവ് ഒക്കെ ആണെങ്കിലും നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് ആണ്. ദാ അടുത്തത് വർക്ക് കുറച്ച് നമ്മുടെ സ്ലീവിലേക്കൊക്കെ ഉള്ളതാണ്. ഈ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇത് പോളിസ്റ്റർ മിക്സ് ആണ്. പക്ഷേ നമുക്കിങ്ങനെ ഡിസൈൻ ഉള്ളത് കൊണ്ടിട്ട് ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് ടു ഫോർട്ടി ആണ്. ഈ ഒരു തുണി നമുക്ക് നൂറ്റി അറുപതിനാണ് മേടിച്ചത്. ഇത് പക്ക കോട്ടന്റെ ഫാബ്രിക് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ളത് തയ്യക്കാശായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസിന് നമുക്ക് നോക്കിയേ വേണ്ട. ഇപ്പോൾ എല്ലാത്തിൻ്റെ വില അറിയാലോ, ഒരു കിലോ അരിയുടെയൊക്കെ വരെ പ്രൈസ് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അപ്പോഴാണ് തുണിയുടെ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതിൽ റൗണ്ട്സ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ സെൻറ്ററിലും ഞാൻ ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഷോ, നമ്മൾ ഷോ ആയിട്ട് നെക്ലസ് ഒക്കെ ഉപയോഗിക്കത്തില്ല, അതുപോലെയാണ് ഈ ഒരു പാറ്റേൺ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു തുണിയുടെ കളറ് നമ്മൾ ഇത് ഇട്ട് കീറിയാൽ പോലും ഇതിൻ്റെ കളറ് പോവില്ല. അങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് പോളിസ്റ്റർ മിക്സ് വരും, പക്ഷെ ചൂടൊന്നും എടുക്കത്തില്ല. നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. വെയിലത്തിട്ടാലും നരക്കുകയോ ഒന്നുമില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ഞാനിവിടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതും ഇതുപോലത്തെ ഒരു മിക്സ് ആയിട്ടുള്ള ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. കളർ പോവില്ല, നമ്മൾ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൽ. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞില്ല, സൈസ് ലാർജ് ആണ് വരുന്നത്. ടു ഫോർട്ടി ആണ് പ്രൈസ്. ലെങ്ത് ഫോർട്ടി ത്രീ ഉണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ബാക്കിൽ നമ്മൾ ഈ ഒരു വർക്കൊന്നും ചെയ്യത്തില്ല. അതാ ഇതുപോലെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തത്. ഒരു മൾട്ടി കളേഴ്സ് ആയിട്ട് പല പൂക്കൾ, വാടാമുല്ല colour, orange colour, red colour, അങ്ങനെ ഒത്തിരി ഉണ്ട്. അടുത്തത് ഈ ഒരു ഡിസൈൻ. ഇതും എന്താ പറയുക, ഫുൾ പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. ഇത് ഞാൻ പ്ലീറ്റഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഈ വണ്ണം കുറവുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. കുറച്ചുകൂടി വണ്ണം തോന്നിക്കും പ്യുവർ കോട്ടൺ ആയതുകൊണ്ട്. വണ്ണം ഇല്ലാത്ത ഉള്ളവർക്കും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഇതിന്റെ സ്ലീവിലും ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉള്ളിലേക്ക് മടക്കി തയ്ച്ചു തരാം. ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതിങ്ങനെ നമ്മുടെ നൈറ്റി ബിറ്റിൻ്റെ ആ ഒരു ബ്രാൻഡ് നെയിമാണ്. അത് ഉള്ളിലേക്ക് വെച്ചിട്ടേ ഞാനിത് കൊറിയർ ചെയ്യുമ്പോൾ അഴക്കത്തുള്ളൂ കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ആക്കിയിട്ട് ചെയ്യത്തുള്ളൂ. കാര്യം ഇത് ഒരാൾക്ക് ഉപയോഗിക്കാനുള്ള അല്ലേ. ആ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഇതൊന്നും ശ്രദ്ധിച്ചില്ല എന്ന് വരും. പിന്നെ ഇതിൽ ഒരു കാര്യമുണ്ട് കേട്ടോ, നെക്കിന്റെ തുണി വേറെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഇതാ നോക്കിയേ, ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഒന്നും വരത്തില്ല. അതെല്ലാം ഹെമ്മിങ് ഒക്കെ ചെയ്തിട്ടായിരിക്കും പ്രോഡക്റ്റ് നമ്മൾ അഴക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ പ്രൈസ് നമുക്ക് നോക്കാം. Size forty four length, chest മുപ്പത്തെട്ട്, മീഡിയം സൈസ്, ടു ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഇതാ ഇവിടെ ഞാനെടുത്ത് ഇവിടെയും പ്ലീറ്റ്സ് ഉണ്ടെന്ന്, ഇവിടെ മാത്രമേ പ്ലീറ്റ്സ് ഉള്ളൂ. ബാക്കിലും ഉണ്ട് സെയിം ഇതുപോലെ ബാക്ക് സൈഡിലും പ്ലീറ്റ് ഉണ്ട് കേട്ടോ. ഇതാ ബാക്ക് സൈഡാണ്, ഒരു ഫ്രോക്ക് മോഡലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
അയ്യോ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഡമ്മിക്ക് മതിയായെന്ന് തോന്നുന്നു, കുറേ ആയല്ലോ ഇപ്പോൾ ഇട്ട് ഊരി എടുക്കുന്നു. ഇനിയുണ്ടോ അഞ്ചാറെണ്ണം കൂടി. അപ്പോൾ അടുത്തത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് അടുത്തത് ഇനി അങ്ങോട്ട് കാണിക്കുന്നതൊക്കെ ഇരുന്നൂറ്റി അറുപതിൻ്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതനുസരിച്ചിട്ട് നമ്മളിതിൽ എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതാ മുകളിലുമുണ്ട് പ്ലീറ്റ്, താഴെയുണ്ട് പ്ലീറ്റ്. ഇത്രയുമാണ് ഇതിൻ്റെ വിട്ത്ത് വരുന്നത് കേട്ടോ. നൈറ്റി ബിറ്റിന് നമുക്ക് ഇത്രയാണ് വിട്ത്ത് വരുന്നത്. ഇനിയിപ്പോൾ റണ്ണിങ് ഫാബ്രിക് ചെയ്യുമ്പോൾ നമുക്കിതനുസരിച്ച് പൈസ കുറച്ചും കൂടി കൂടും. തുണിക്കൊക്കെ ഇതിലും നമുക്ക് റേറ്റ് കൂടിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുന്നത്. സ്ലീവ് ദേ ഇതുപോലെ ഇങ്ങനെ ഒറ്റ ഒരു സ്ലീവായിട്ട് കൊടുത്തിരിക്കുവാണ്, വേറെ ഇല്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ കട്ടിങ് ഒന്നുമില്ല. ഇത് കുറച്ച് ലാർജ് സൈസാണ്. ഞാൻ പറഞ്ഞുതരാം ഏതാണുള്ളതെന്ന്. ഇതാ വണ്ണുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അളവായിരിക്കും. ഫോർട്ടി ഫോർ ആണ്, ഡബിൾ എക്സ് എൽ ആണ് ചെയ്തിരിക്കുന്നത്. ലാർജ് സൈസിന് ഉപയോഗിക്കാം, എക്സ് എൽ ഉപയോഗിക്കാം. ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ഈ ചെസ്റ്റിൻ്റെ ഭാഗത്തും വേസ്റ്റിൻ്റെ ഭാഗത്തും ഷേപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. നെക്ക് കണ്ടില്ലേ, ഈ ഒരു മോഡൽ നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഉള്ളിലേക്ക് ഇങ്ങനെ തയ്ച്ചു പോയിരിക്കുവാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചു പോയിട്ടുണ്ട്. ടു സിക്സ്റ്റി ആണ് പ്രൈസ്. ബാക്ക് പോർഷനിലും ഉണ്ട് കേട്ടോ, സെന്റർ പ്ലേറ്റും ഉണ്ട്, താഴെയും പ്ലേറ്റ് ഉണ്ട് ബാക്ക് പോർഷനിലും. ഒരു എ ലൈൻ ടോപ്പിലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. യോക്ക് നല്ല ഭംഗിയുള്ള സ്വീക്കൻസും വിത്ത് ഇത് വെൽവെറ്റിന്റെ ഫാബ്രിക്കാണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. സ്ലീവിന്റെ താഴെയും ഉണ്ട് കേട്ടോ, സ്ലീവിന്റെ താഴെയുണ്ട്. ഈ ഒരു തുണിയിലെ പ്രിന്റ് ഉള്ള കളർ തന്നെ വെച്ചിട്ടാണ് ഞാൻ ദേ ഈ യോക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല റേറ്റ് വരുന്ന തുണിയാണ്. ഈ ഒരു തുണി നമുക്ക് മീറ്ററിന് എന്തോ മുന്നൂറ്റി ചില്ലാനോ നാനൂറ്റി ചില്ലാനോ ആയിരുന്നു. ഞാനൊരു കാൽ മീറ്ററേ മേടിച്ചുള്ളൂ. അങ്ങനെ ആരും തരാറില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടയായതുകൊണ്ട് അങ്ങനെ കാൽ മീറ്റർ കിട്ടി. അങ്ങനെ അത് വെച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെ കൊടുക്കാൻ വേണ്ടി ഉണ്ടായില്ല, ഇല്ലെങ്കിൽ ഞാൻ താഴെയും കൂടെ കൊടുത്താനെ. ഇതിൻ്റെ പ്രൈസ് ടു സിക്സ്റ്റി തന്നെയാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള ബിറ്റ് തന്നെയാണ് ഇത് കേട്ടോ. വീതി ദേ ഇതാണ് വീതി. ഇതിൻ്റെ size medium size forty three length ഉണ്ട്. ടു സിക്സ്റ്റി പ്രൈസിൽ വരും. ബാക്ക് പ്ലെയിൻ ആണ്, ബാക്കിൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ വർക്ക്. ഇതൊരു ബ്ലാക്കിൽ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തതാണ്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തത് കേട്ടോ. ഇത് നൈറ്റി ബിറ്റ് അല്ല, ഇത് നമ്മൾ സാധാരണ റണ്ണിങ് ഫാബ്രിക് പ്യുവർ കോട്ടൺ വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലൈനിങ് ഉണ്ട്. അതായത് ഈ ഒരു പോർഷനിൽ ഈ സെയിം തുണി തന്നെ ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, പ്രിൻസസ് കട്ടിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിൽ അതറിയത്തില്ല. ആ ഒരു മോഡലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെയും സെയിം ആ പാറ്റേൺ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കും കൂടെ നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. പ്ലെയിൻ ആണ് കേട്ടോ, എ ലൈൻ മെത്തേഡിൽ പ്ലീറ്റ് ഇല്ല, ഫ്രണ്ട് പ്ലീറ്റ് മാത്രമേ ഉള്ളൂ. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസൊക്കെ ഒന്ന് നോക്കാം. ഇതാ സൈസ് ലെങ്ത് ഫോർട്ടി ത്രീ ഉണ്ട്, ചെസ്റ്റ് ഫോർട്ടി ടു, എക്സ് L സൈസിലാണ് വരുന്നത് കേട്ടോ. പക്ഷേ ലാർജുകാർക്കൊക്കെ ഉപയോഗിക്കാം. ഇരുന്നൂറ്റി അറുപതാണ് പ്രൈസ്.
അപ്പൊ നമ്മുടെ ദേ ഈ ഒരു kurti കൂടെ കഴിഞ്ഞു കേട്ടോ. ഇത് അവസാനത്തെ പ്രോഡക്റ്റ് ആണ്. ഒരു ജാക്കറ്റ് മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അകത്ത് കണ്ടില്ലേ, ദാ ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് നമ്മളിതിങ്ങനെ ഓപ്പൺ പോലെയാണ് ചെയ്തിരിക്കുന്നത്. ദാ പക്ഷെ ഇവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഷോൾഡറിൽ മുതലാണ് ഈ സ്റ്റിച്ച് വരുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ഒരു തുണി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വെക്കും. പക്ഷെ ഇവിടെ ഒരു ബട്ടൺ അത് ഞാൻ വെച്ചിട്ടില്ല, പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അത് വെച്ചിട്ടുണ്ടാവും. ആ ബട്ടണിൽ നമുക്ക് ഇതിവിടെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ചെറിയ ബട്ടൺ ഇവിടെ ഫിക്സ് ചെയ്യണം. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് കഴിഞ്ഞ് എഡിറ്റിംഗ് കഴിഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബട്ടണൊക്കെ പിന്നത്തേക്ക് വെക്കുന്നതാണ്. പ്രോഡക്റ്റ് കിട്ടുമ്പോൾ എന്തായാലും ബട്ടൺ ഇവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മളതിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കും. ഇവിടെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടായിരിക്കും വരിക. ഇതാണ് നമ്മളുടെ കറക്റ്റ് നെക്ക് ലെങ്ത് ആയിട്ട് വരുന്നത്. ഇത് കുറച്ച് കയറി ഇങ്ങനെ ഒരു മോഡലാണ് നമ്മൾ ചെയ്തത്. പ്ലീറ്റ് ഉണ്ട്, ബാക്കിലും പ്ലീറ്റ് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് നോക്കാം. ടു സിക്സ്റ്റി തന്നെയാണ്. ഇനി ചെസ്റ്റും ലെങ്ത്തും തേർട്ടി സിക്സ് ആണ് നമ്മുടെ ചെസ്റ്റ് സൈസ്, ഫോർട്ടി ത്രീ ആണ് ലെങ്ത്. ഞാൻ ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരട്ടെ. ബാക്ക് സൈഡ് ഒന്ന് കാണിക്കുവാണേ, എന്നിട്ട് ഇതിൻ്റെ ഉള്ളുഭാഗം കാണിച്ചു തരാം കേട്ടോ. ബാക്ക് സൈഡിൽ കണ്ടോ പ്ലീറ്റ് ഇങ്ങനെയുണ്ട്. ഉൾഭാഗം ജസ്റ്റ് ഒന്ന് എല്ലാത്തിൻ്റെയും ഇങ്ങനെയായിരിക്കും ഇരിക്കുക കേട്ടോ. ദേ ഇതാണ് നമ്മളുടെ കറക്റ്റ് സ്റ്റിച്ച് വന്നിരിക്കുന്നത്. ഇത്രയും ഭാഗം പുറത്തേക്ക് ഇങ്ങനെ, അതിപ്പോൾ ചെസ്റ്റ്, വേസ്റ്റ്, ഹിപ്പ് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വണ്ണം ഇതിട്ട് നോക്കുമ്പോൾ ടൈറ്റൊക്കെ ആണെങ്കിൽ ഉള്ളിൽ നമ്മൾ എല്ലാത്തിൻ്റെയും ഉണ്ടാകും കേട്ടോ. ഞാൻ ഏതൊരു ഡ്രസ്സ് തയ്ക്കുമ്പോഴും ഉള്ളിൽ തയ്യലെത്തുമ്പോൾ രണ്ട് ഇഞ്ച് ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇൻ്റർലോക്ക് ഇല്ല കേട്ടോ. അത് ഞാനിപ്പോൾ ഒന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ. എൻ്റെ കയ്യിൽ അങ്ങനത്തെ മെഷീൻ ഇല്ല. ജാക്കിൻ്റെ എഫ് ഫോർ എന്ന പവർ മെഷീനാണ് ഉപയോഗിക്കുന്നത്. അതിൽ സ്പീഡ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമേ നമുക്ക് ഓപ്ഷൻ ഉള്ളൂ. ഇൻ്റർലോക്ക് ഉണ്ടായെങ്കിൽ അതും കൂടെ ഞാൻ ചെയ്ത് തന്നാനേ, പക്ഷെ നമ്മുടെ കയ്യിൽ ആ ഓപ്ഷൻ ഇല്ല. ഞാനിത് ആദ്യം വിചാരിച്ചു ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചതൊന്ന് ഫിനിഷ് ചെയ്യാമെന്ന്. പക്ഷെ നിങ്ങൾക്കെങ്ങാനും ഇങ്ങനെ വെച്ച് തയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങൾക്കെങ്ങാനും വണ്ണത്തിൻ്റെയൊക്കെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തുണി വേണ്ടേ. അപ്പോൾ നമ്മുടെ എല്ലാ കുർത്തിയുടെയും ഉള്ളുഭാഗം ഇങ്ങനെയായിരിക്കും ഇരിക്കുക. റെഡിമെയ്ഡ് ഉപയോഗിക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഡക്റ്റ് മേടിക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുക്കുക, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടരുത്. എല്ലാ പ്രോഡക്റ്റിനെ പറ്റിയിട്ടുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സാപ്പിൽ വരിക. ആലോചിച്ചൊന്നും നിൽക്കാതെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കേട്ടോ, നമ്മളൊരു രണ്ട് ദിവസം പോലും ടൈം വെക്കുന്നില്ല. ഇന്ന് പേയ്മെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നാളെ തന്നെ രാവിലെ പതിനൊന്ന് മണിക്ക് പാഴ്സലായിട്ട് അയച്ചിട്ടുണ്ടാവും. അതിൻ്റെ റെസിപ്റ്റ് നിങ്ങൾക്ക് വാട്സാപ്പിൽ സെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ശരി, വേഗം വാട്സാപ്പിലേക്ക് വന്നോ.